നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജിലെ സംഹിത സിദ്ധാന്ത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ആയുർവേദ സെമിനാർ സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജിലെ സംഹിത സിദ്ധാന്ത വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പൌരാണിക ആയുർവേദ ഗ്രന്ഥങ്ങളിലെ അറിവുകൾ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുന്ന ഗ്രന്ഥായനം ദേശീയ ആയുർവേദ സെമിനാർ സംഘടിപ്പിച്ചു. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന പത്താമത് ലോക ആയുർവേദ സമ്മേളനത്തിന്റെ ഉപഗ്രഹ സെമിനാറായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് മലയാള വിഭാഗം മേധാവി ലിറ്റി ചാക്കോ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജപ്പാനിലെ ടോക്കിയോ ട്രഡീഷണൽ ആയുർവേദ മേധാവി ക്യോക്യോ താജിമ മുഖ്യാതിഥിയായിരുന്നു. College director Sandhya Mannath, vice principal doctor Arjun M, doctor Vishakh V, doctor Sandhya M R എന്നിവർ പ്രസംഗിച്ചു. സെമിനാറിൽ professor doctor M P Eswara Sharma, professor doctor Jigeesh P P, അഷ്ടവൈദ്യം professor doctor Alathiyur Narayanan Nambi, വൈദ്യ ബ്രഹ്മദത്തൻ നമ്പൂതിരി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പ്രൊഫസർ ഡോക്ടർ കെ എസ് ദിനേശ് മോഡറേറ്ററായിരുന്നു. News desk, C C V.